ഒരു മാസം മുമ്പ് H1N1 വന്നു. അപ്പോൾ പിറ്റേ ആഴ്ച എനിക്കൊരു യാത്രയ്ക്ക് പോകണം. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് സ്ട്രോങ് മെഡിക്കേഷൻ തരണം, യാത്രയ്ക്ക് പോകാനുള്ളതാണ്. അങ്ങനെ മെഡിസിൻസ് തന്നു. ഞാൻ ഒരാഴ്ച സ്ട്രിക്റ്റായിട്ട് റെസ്റ്റ് ചെയ്തു. അതുകൊണ്ട് ഓക്കെ ആയി. പോകുന്നതിൻ്റെ തലേദിവസം ഞാൻ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന കൂട്ടുകാരൻ അലനോട് പറഞ്ഞു, എടാ കുറച്ച് കേരള ചിപ്സ് വാങ്ങിക്കണം. ഞാൻ പ്രത്യേക കടയും കൂടി പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസം ഒരു വലിയ ബാഗ് നിറയെ ചിപ്സായിട്ട് ഞാൻ പറഞ്ഞു, ഇത്രയും ചിപ്സ് എന്തിനാണ്? അവൻ പറഞ്ഞു, ഇരിക്കട്ടെ. നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞ കടയിൽ നിന്നല്ല അവൻ വാങ്ങിച്ചിരിക്കുന്നത്. അവനത് കേട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് ഇത്തിരി ദേഷ്യം തോന്നി. ഞാൻ നോക്കിയപ്പോൾ ഞാൻ കൊണ്ടുപോകുന്ന ബാഗിനേക്കാളും കൂടുതൽ ചിപ്സാണ്. അപ്പം ഞാൻ പകുതിയോളം ചിപ്സ് എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് പാക്ക് ചെയ്തു. അപ്പോൾ മാറ്റി വെച്ച ചിപ്സിൽ നിന്ന് ചക്ക വറുത്ത് പൊട്ടിച്ച് കഴിച്ച് നോക്കി. കട്ടുപ്പ്. എനിക്ക് നല്ല ദേഷ്യം തോന്നി. കാരണം ഞാൻ പറഞ്ഞ കടയിൽ നിന്നല്ല വാങ്ങിച്ചത്. അപ്പം തന്നെ അതെല്ലാം എടുത്ത് ഞാൻ മാറ്റിയിട്ട് ആ കടയിൽ പോയി വേറെ ചിപ്സ് വാങ്ങിച്ചുകൊണ്ടുവന്ന് ഞാൻ പാക്ക് ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങൾ കൽക്കട്ടയിലെത്തിയപ്പോൾ രാത്രി ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. ഞാൻ കഴിച്ചപ്പോൾ അതിന് ഭയങ്കര ഉപ്പ്. അലനാണെങ്കിൽ അതിന് നന്നായി കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എടാ നിനക്കത് എങ്ങനെ കഴിക്കാൻ പറ്റണ? അവൻ പറഞ്ഞു, ഉപ്പുണ്ട് പക്ഷെ കുഴപ്പമില്ല. പിറ്റേ ദിവസം ഞങ്ങൾ കോൺവെൻറ്റിലെത്തിയപ്പോൾ അവർ നല്ല ബ്രേക്ക്ഫാസ്റ്റ്, സ്റ്റൂവും അപ്പമൊക്കെ തന്നെ. സ്റ്റൂവിന് നല്ല ഉപ്പ്. അപ്പോൾ അവർ പറഞ്ഞ് കുഴപ്പം തോന്നണില്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സംശയം, ഇത് എൻ്റെ കുഴപ്പമാണ്, പനിയൊക്കെ വന്നതല്ലേ, എൻ്റെ കുഴപ്പമാണ്. ഒരാഴ്ച അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് ആ ചക്കവറുത്തതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. ഒരു കുഴപ്പമില്ല, സൂപ്പർ സാധനം. കുഴപ്പം എൻ്റെ ആയിരുന്നു, കുഴപ്പം എൻ്റെ സെൻസ് ഓഫ് ടേസ്റ്റിൻ്റെ ആയിരുന്നു. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രന്മാരെന്നറിയപ്പെടണം, അതിന് കരുണയുള്ളവരായിരിക്കണം. ശരിക്കും ശത്രുക്കൾ, നമ്മൾ അധിക്ഷേപിക്കുന്നവർ, ഉപദ്രവിക്കുന്നവർ, നമ്മുടെ സാധനങ്ങൾ തട്ടിക്കൊണ്ടുപോകുന്നവർ, അങ്ങനെയുള്ളവരുണ്ടോ? അത് ശരിക്കും എൻ്റെ ബാഡ് സെൻസ് ഓഫ് ടേസ്റ്റ് അല്ലേ? അത് ചില ആൾക്കാരോടുള്ള എൻ്റെ രുചിക്കുറവല്ലേ? ഞാൻ അതല്ലേ കറക്റ്റ് ചെയ്യേണ്ടത്?